അതെ, ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതേപോലത്തെ എണ്ണൂറ്റി അൻപത് മരങ്ങൾ, ഇതേപോലത്തെ നാനൂറ്റി മുപ്പത് ഇനത്തിൽപ്പെട്ട എണ്ണൂറ്റമ്പത് റബ്ബർ മരങ്ങളും അതുപോലെ തന്നെ നാനൂറ്റി പതിനാല് ഇനത്തിൽപ്പെട്ട ഇരുന്നൂറ്റി അമ്പത് റബ്ബർ മരങ്ങളുള്ള നല്ല അടിപൊളി ഒരു എട്ടര ഏക്കർ സ്ഥലം. അതും തോടിന്റെ സൈഡിൽ കേട്ടോ, റിവർ തോടിന്റെ സൈഡിലൊക്കെ സ്ഥലങ്ങളൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കിടിലം പ്ലോട്ടാണ്. എട്ടര ഏക്കർ സ്ഥലമാണ് മൊത്തം വരുന്നത്. ഒരൊറ്റ പ്ലോട്ടായിട്ട് കിടക്കുന്നതാണ്. എല്ലാ സൈഡ് എല്ലാ സ്ഥലത്തും രണ്ട് സൈഡിലും റോഡുള്ള എല്ലാ സ്ഥലത്തും വണ്ടി എത്തുന്ന നല്ല അടിപൊളി ഒരു കിടിലം പ്ലോട്ട്, ചെറിയൊരു ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഫുള്ളായുള്ള വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലായ സ്വർഗ്ഗ റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഓണർ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓണറെ ഡയറക്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ തയ്യേനി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും ഒരു കിലോമീറ്റർ മാത്രം അകലത്തിലാണ് വരുന്നത്. അപ്പോൾ ഇനി പാർട്ടി ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഏക്കറിന് വെറും ഇരുപത്തി രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എടുക്കണം താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഓണറെ ഡയറക്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലും കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ ഏതെങ്കിലും സ്ഥലങ്ങൾ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ വിൽക്കാനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. നമ്പർ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് പതിനെട്ട് എൺപത്താറാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.